ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളായിട്ട് സോപ്പ് ഉണ്ടാക്കണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ കണ്ണൂരിലുള്ളൊരു താനിയ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന്, കെമിക്കൽ കമ്പനിയിൽ നിന്ന് ഒരു സോപ്പ് കിറ്റിങ് വാങ്ങി. ആ സോപ്പ് കിറ്റിനകത്ത് പെർഫ്യൂം, കളർ, സോപ്പ് ബേസ് ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനത് ഡബിൾ ബോയിൽ ചെയ്യുകയാണ്. മെൽറ്റ് ചെയ്തതിന് ശേഷം, സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് കളർ, അതുപോലെ തന്നെ പെർഫ്യൂം, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കളർ ചേർത്തപ്പം ഈ പറഞ്ഞ പോലെ കുറച്ച് കളറ് കൂടുതലായിപ്പോയി കേട്ടോ. കളർ കൂടുതലായിപ്പോയി, സാരമില്ല, അറിയില്ലായിരുന്നു, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ എന്നിട്ടത് അതിൻ്റെ സോപ്പ് മോൾഡിലേക്ക് പെർഫ്യൂം ഒഴിച്ചതിന് ശേഷം സോപ്പ് മോൾഡിലേക്ക് ഇങ്ങനെ മാറ്റി. അപ്പോൾ കുറച്ച് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പതയൊക്കെ ഞാൻ ഒഴിച്ചതിന് ശേഷം നീക്കം ചെയ്തു. നല്ല അതെല്ലാം നീക്കം ചെയ്തതിന് ശേഷം നല്ല അടിപൊളി നല്ല സൂപ്പർ സോപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളുണ്ടാക്കി നോക്കണം, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഓക്കെ, thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.